പലഹാര നിർമ്മാണ യൂണിറ്റിൽ നിന്നും ഉപകരണങ്ങൾ മോഷണം പോയതായി പരാതി. പരവൂർ പൂതക്കുളം മിനി സ്റ്റേഡിയത്തിന് സമീപം വാഴത്തൊടിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന യൂണിറ്റിൽ നിന്നുമാണ് ഉപകരണങ്ങൾ മോഷണം പോയത്. പൂതക്കുളം നന്ദനത്തിൽ മോഹനൻ പിള്ളയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്.
പരിസരത്തുള്ള ഒരാൾ കതക് തുറന്ന് കിടക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിത് നോക്കാൻ വന്നപ്പം ആണിത് കണ്ടത്. കതക് പൊളിച്ച് അകത്ത് കയറി.
പലഹാര നിർമ്മാണ യന്ത്രസാമഗ്രികൾ സജ്ജീകരിച്ച് എട്ടു മാസമായെങ്കിലും ഇവിടെ ഇനിയും നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടും രോഗപീഠകളുമായിരുന്നു കാരണം. പ്രവർത്തനം തുടങ്ങിയില്ലെങ്കിലും എല്ലാ ദിവസവും ഉടമ ഇവിടെ എത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമായിരുന്നു അത്രേ. കഴിഞ്ഞ ഒരാഴ്ചയായി മോഹനൻപിള്ള ഇവിടെ വരാറില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയായിരിക്കാം മോഷ്ടാക്കൾ കെട്ടിടത്തിന്റെ പിൻവാതിൽ തകർത്ത് മോഷണം നടത്തിയത്. ഇവിടെ സ്ഥാപിച്ചിരുന്ന ഒന്നര ലക്ഷം രൂപ വില വരുന്ന ഹൈഡ്രോളിക് മെഷീനും കേക്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഓവന്റെ പ്രധാന ഭാഗങ്ങളുമാണ് മോഷ്ടിച്ചത്. കിണറ്റിൽ സ്ഥാപിച്ചിരുന്ന വാട്ടർ പമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂതക്കുളം പ്രദേശമാകെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രമാണ്. ലഹരി വിൽപ്പനക്കാരനായ ശംഭു എന്നയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് തമ്പടിച്ചിരുന്നതായും മോഹനംപിള്ളയുടെ സ്ഥാപനത്തിൽ പ്രവേശിച്ചിരുന്നതായും കണ്ടെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞതായി സ്ഥാപന ഉടമ പറയുന്നു.
ഞാൻ ജീവിക്കാൻ വേണ്ടി ലോണൊക്കെ എടുത്താണ് ഇത് ചെയ്യുന്നത്. കുറച്ച് നാളെ ജോലിക്കാരൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇത് അടച്ചിട്ടേക്കായിരുന്നു. ഈ ഹൈഡ്രോളിക് മെഷീൻ, ഈ സ്നാക്സ് ഉണ്ടാകുന്ന ഹൈഡ്രോളിക് മെഷീന്റെ മോട്ടർ, ഹൈഡ്രോളിക് മോട്ടർ, പിന്നെ അതിന്റെ എല്ലാ സാധനങ്ങളും, ഫ്രെയിം മാത്രമേ ഉള്ളൂ. ബാക്കി ഒന്നര ലക്ഷം രൂപയ്ക്ക് മേടിച്ച സാധനവും അതെല്ലാം ഇളക്കി മോഷ്ടിച്ചുകൊണ്ട് പോയി. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കുന്ന അതിനകത്ത് ഇരുന്ന മെഷീനറി മൊത്തം കുത്തി പൊളിച്ച് അതിന്റെ വയറിങ് എല്ലാം കുത്തി പൊളിച്ച് നാശമാക്കി വെച്ചേക്കുന്നു. പിന്നെ കിണറ്റിൽ കിടന്ന മോട്ടർ എടുത്തുകൊണ്ട് പോയി. അത് മൂന്ന് മാസത്തിന് മുമ്പേ ഒരു മോട്ടർ എടുത്തുകൊണ്ട് പോയി. ഇതിപ്പോൾ രണ്ടാമത്തെ മോട്ടറാണ്. പഴയത് ഞാൻ മേടിച്ച് വെച്ചാൽ അതും കൂടെ എടുത്തുകൊണ്ട് പോയി.
ഉപകരണങ്ങൾ ഇയാൾ കടത്തിക്കൊണ്ട് പോയതാകാനാണ് സാധ്യതയെന്നും മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും മോഹനംപിള്ള പറഞ്ഞു. മോഹനംപിള്ള ഇത് സംബന്ധിച്ച് പരവൂർ പോലീസിൽ പരാതി നൽകി. News bureau, Kollam news.